Cherupuzha സി.ഐ.ടി.യു ചുമട്ടുതൊഴിലാളി യൂണിയൻ cherupuzha ഡിവിഷൻ സമ്മേളനം തിരുമേനി എ.വി. സ്മാരക വായനശാല ഹാളിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha സി.ഐ.ടി.യു ചുമട്ടുതൊഴിലാളി യൂണിയൻ cherupuzha ഡിവിഷൻ സമ്മേളനം തിരുമേനി എ.വി. സ്മാരക വായനശാല ഹാളിൽ നടന്നു. പി കൃഷ്ണൻ പതാക ഉയർത്തി. സി.ഐ.ടി.യു പെരിങ്ങോം ഏരിയ സെക്രട്ടറി എം പ്രകാശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമ ബോർഡ് നമുക്ക് വേണം, അത്യാവശ്യമാണ് എന്ന രീതിയിൽ അങ്ങനെ കൊണ്ടുവന്നു. അതിനകത്ത് നമ്മൾ കൃത്യതയോടുകൂടി കാര്യങ്ങൾ നടത്തി. അതിൻ്റെ ആനുകൂല്യങ്ങൾ, ചെറിയ രീതിയിലുള്ള ആനുകൂല്യങ്ങളാണ് ആദ്യമായി നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. സ്കോളർഷിപ്പ് ആയാലും അതുപോലെ ലീവിൻ്റെ പൈസ ആയാലും ഇതെല്ലാം ചെറിയ ചെറിയ രീതിയിലായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നീട് അത് പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ നമുക്ക് ഇപ്പോൾ വലിയ മാറ്റങ്ങൾ ആ ആനുകൂല്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനും ഒരു സുരക്ഷ എന്നുള്ള രീതിയിൽ നമുക്ക് തൊഴിലെടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അത് ഒരുപക്ഷെ നമ്മളെ ഈ മേഖലക്കാരെല്ലാം തൊഴിൽ കുറവ് കാരണം നമുക്ക് വലിയ നേട്ടങ്ങൾ അതിനെ സംബന്ധിച്ചിട്ട് കാണാൻ വേണ്ടി കഴിയില്ല. പക്ഷേ നല്ല തൊഴിൽ ഉള്ള പയ്യന്നൂർ പോലെയുള്ള നല്ല തൊഴിലുള്ള പ്രദേശങ്ങളിലെല്ലാം തൊഴിലാളികൾക്ക് വലിയ നേട്ടമാണ് ഈ ക്ഷേമ ബോർഡിനെ കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നേട്ടങ്ങൾ പല അപാകതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ചില മെഡിക്കൽ ക്ലെയിമിന്റെ ഒക്കെ ഇൻഷുറൻസിന്റെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉദ്യോഗസ്ഥന്മാർ ആ തൊഴിലാളിയെ നാലോട്ടും അഞ്ചോട്ടും ആറോട്ടും നടത്തിക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ട്, വരുന്നുണ്ട്. അപ്പൊ അത് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഒന്നിച്ച് എല്ലാം എഴുതി കൊടുക്കണം നമ്മൾ പല പ്രാവശ്യം ഈ സൂപ്രണ്ടും അതുപോലെ ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞതാണ്. എന്നാലും ചില മേഖലക്കകത്ത് ഉദ്യോഗസ്ഥന്മാർ എഴുതിയ പേപ്പർ വിട്ടുപോകുന്നു. ജോലി ചെയ്യുന്നവരാണ്. ഗൾഫ് രാജ്യങ്ങളിലായാലും മറ്റ് ഇതര രാജ്യങ്ങളിലായാലും ഒരുപാട് സ്ത്രീ പുരുഷന്മാരും എടുത്താൽ കിട്ടുന്ന അതേ കൂലിയാണ് ഗൾഫ് രാജ്യങ്ങളിലും കിട്ടിക്കൊണ്ടാണ് എല്ലാവരും ചിന്ത. ഒരു പ്രാവശ്യം പോയി വന്നാൽ പിറ്റത്തെ പ്രാവശ്യം അവർ പോകാൻ വേണ്ടി സന്നദ്ധ. രാജ്യം സ്വയം പ്രാപ്തരായി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
പി ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു. പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എൻ വി ലക്ഷ്മണൻ പ്രസംഗിച്ചു. മേഖലയിൽ സിഐടിയുവിന്റെ സ്ഥാപക നേതാവ് ടി വി കുഞ്ഞിക്കണ്ണനെ സമ്മേളനത്തിൽ ആദരിച്ചു. തൊഴിലാളികളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.